അയ്യോ,
നല്ല കാറ്റുണ്ട്, മഴയുണ്ട്.
എന്നെയും കൂടെ പിടിച്ചോണ്ട് പോവോ? ഇത് ചെമ്പല്ലില്ലേ? മുഷി. ദേ ഒരു പാമ്പ്, വെള്ളത്തിലൊരു പാമ്പുണ്ട് കേട്ടോ.
ചെറുപ്പത്തിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതായിരുന്നു പരിപാടി. അടുത്തുള്ളതിന്റെ മേത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതായിരുന്നു പരിപാടി. നമ്മുടെ ഒരു കൂട്ടുകാരന്മാര് ഇതാ മീൻ പിടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ.
പിടക്കുന്ന മീനാട്ടോ.
കിടക്കുന്ന മീനാ. എന്തൊക്കെ മീനുണ്ട്?
അത് കൂരിയുണ്ട്.
നമ്മുടെ വേറെ സുഹൃത്തുക്കൾക്ക് മീൻ കിട്ടിയാണ് കേട്ടോ. ആ മുഷി. എവരിബഡിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ ഇന്നൊരു കാഴ്ച കാണാൻ വേണ്ടി പോവാണ്.
കാഴ്ച എന്ന് പറയുമ്പോൾ വലിയ നല്ലൊരു കാഴ്ച എന്ന് പറയാൻ ഇപ്പൊ പറ്റും, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ വളരെ ഭീകരമാവുന്ന ഒരു അവസ്ഥയിലോട്ടാണ്.
കാഴ്ച ഇപ്പൊ ഇതൊന്ന് തീർന്നാ മതിയായിരുന്നു എന്ന് തോന്നുന്നൊരു കാഴ്ച.
അതായത് മഴ.
മഴ കാണാനല്ല പോകുന്നേ. ഇവിടെ മഴ പെയ്തിട്ട് വെള്ളം കയറി കുറച്ച് സ്ഥലങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പാപ്പൻ്റെ വയല് അങ്ങനത്തെ ചില ഭാഗങ്ങളിലൊക്കെ വെള്ളം നന്നായിട്ട് കയറും മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് വലിയൊരു കടൽ പോലെ കിടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാഴ്ചയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ കുറേ മീൻപിടുത്തക്കാരൊക്കെ വന്നിട്ടുണ്ട്. മീൻ പിടിക്കുന്ന കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അങ്ങ്
നമുക്ക് അത്യാവശ്യം സോഷ്യൽ ഡിസ്റ്റൻസിങ് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ എങ്ങനെയും എടുക്കണമെന്നുണ്ട് അല്ലേ?
അതെ, തുടക്കത്തിൻ്റെ ഒരു കൗതുകമാണേ.
നമ്മൾ
കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതൊക്കെ വലിയ പ്രശ്നമാകും. വെള്ളം കുറച്ചുകൂടെ പൊന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ആ കരയിൽ താമസിക്കുന്ന ആളുകൾക്കൊക്കെ താമസം മാറേണ്ടി വരും, ദുരിതാശ്വാസ ക്യാമ്പിലോട്ടൊക്കെ മാറ്റേണ്ടി വരും. അങ്ങനെ കുറേ സങ്കടകരമായ കാര്യങ്ങൾ ഇനിയും വരാനുണ്ട്. വരാതിരിക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നു.
അതെ, സാധാരണ എല്ലാ വർഷവും ആഗസ്റ്റിനാണല്ലോ ഈ ഒരു പരിപാടി തുടങ്ങുന്നേ, നമ്മുടെ പ്രളയം.
കാരണം അതെ, സാധാരണ നിനക്ക് ഓർമ്മയുണ്ടോ, സാധാരണ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ജൂൺ ആ സമയത്തൊക്കെ ആണെങ്കിൽ ജൂൺ 1-ാം തീയതി തന്നെ മഴ തുടങ്ങും.
അതെ, ഓഗസ്റ്റ് ആകുമ്പോഴേക്കും അതൊക്കെ ഓണമൊക്കെ വരാനാവുമ്പോഴേക്കും മഴ തീരും.
ജൂൺ അതെ അതെ അതെ
ഇപ്പം നമുക്ക് മഴ തുടങ്ങുന്നത് തന്നെ ഓഗസ്റ്റിലാണ്. കാലാവസ്ഥ ഒത്തിരി മാറി.
രണ്ട്
അതുപോലെ പ്രളയം എന്ന് പറയുന്നത് റെഗുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ
ഈ വർഷം വരാതിരിക്കട്ടെ ദൈവമേ.
അങ്ങനെ നമ്മളതൊക്കെ ആഗ്രഹിക്കാം. പിന്നെ ഈ ദുരിതാശ്വാസ ക്യാമ്പിലോട്ട് ആളുകളെ മാറ്റിയാലുണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊറോണയും കൂടെ ആയതുകൊണ്ട് ആളുകളെ മാറ്റി പാർപ്പിക്കൽ വലിയൊരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പം അങ്ങനെയൊന്നും ഉണ്ടാവാണ്ടിരിക്കട്ടെ. തൽക്കാലം നമുക്ക് ഇന്ന് <laughs> കയറിയ വെള്ളം ഒന്ന് കാണാൻ വേണ്ടി പോവാം. രാത്രിക്ക് നിർത്താതെ മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ
രാത്രിയും പകലും എന്ന് പറഞ്ഞ പോലെ കാറ്റും മഴയും.
ഭയങ്കര കാറ്റ്, ഒരു രക്ഷയില്ലാത്ത കാറ്റായിരുന്നു. കുറേ സ്ഥലങ്ങളിൽ ആ മരങ്ങളൊക്കെ വീണിട്ട് നമ്മുടെ വീട്ടിൽ ഇന്നലെ രാത്രി തൊട്ട് കരണ്ടൊന്നുമില്ല. ആ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോവുകയാണെങ്കിൽ വലിയ കഷ്ടമായിരിക്കും.
അതെ, എല്ലാവരുടെ അടുത്ത അവസ്ഥ എന്താണ് ഞങ്ങൾക്ക് കമന്റ് ചെയ്യാട്ടോ.
യെസ്, എന്തായാലും നമുക്ക് പോകാം. നമ്മൾ ഈ ഒരു ഇറക്കം കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വെള്ളം കയറിയ സ്പോട്ടാണ് പനമരം വയലിലേക്ക് നമ്മൾ കയറുകയാണല്ലേ.
ഇവിടെയൊക്കെ നോക്ക്,
ഞാൻ അല്ലേന്ന് ചോദിക്കുമ്പോൾ അതിനൊക്കെ ഉത്തരം പറയണം കേട്ടോ.
പറയാം.
ആ ആ
അതെ, വെള്ളം കയറിയത് ഇവിടെ മുതലേ കാണാം.
നമ്മൾ വയലിലേക്ക് എത്തിയിട്ടുണ്ട്.
കോരിച്ചെറിയുന്ന മഴയാണ് ഗൈസ്.
ലെഫ്റ്റ് സൈഡ് തൊട്ട് കാണാം.
ആഹാ,
ഓ
എൻ്റെ പൊന്നെ, കട്ടക്കളം വരെ വെള്ളത്തിലായി. ഇതാണ് വയനാട്ടിലെ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ വെള്ളം പൊങ്ങുന്ന സ്ഥലം അല്ലേ?
യെസ്,
എല്ലാ ടെലിവിഷൻ ചാനലുകളിലെല്ലാം കാണിക്കുന്ന സ്ഥലമാണിത്.
കഴിഞ്ഞ വർഷത്തെ കുറച്ച് വിഷ്വലുണ്ട്, ഒരു ഡ്രോൺ വിഷ്വലാണ്. അത് നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഇച്ചിരി വരമ്പുകളൊക്കെ കാണാം. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വരമ്പുകൾ പോലും കാണാത്ത രീതിയിൽ ഈ വഴിയിലൊക്കെ വഴികളെ വണ്ടി പോകാൻ പറ്റാത്ത രീതിയിൽ വെള്ളം കാണും. മേലെ നേരെ ബക്കറ്റിൽ കോരി ഒഴിക്കുന്ന മഴ പെയ്യുന്നു കണ്ടോ? ലെഫ്റ്റ് സൈഡ് കണ്ടോ?
എൻ്റെ പൊന്നെ,
ഇതൊരു ചെറിയ പുഴയായിരുന്നു. ആ പുഴ കരകവിഞ്ഞിട്ടുണ്ട്.
ഇത് ഈ ഒരു സൈഡിലെ അവസ്ഥ, ഓപ്പോസിറ്റ് സൈഡില് ഈ അവസ്ഥ. ഇത് രണ്ടും കൂടെ പൊങ്ങി ഈ റോഡിൽ വരെ വെള്ളം കയറുന്ന അവസ്ഥയാണ് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ മുമ്പത്തെ വർഷമൊക്കെ
ദിവസങ്ങളോളം ഗതാഗതം. വയനാട് രണ്ട് കഷ്ണമായിട്ട് പോകും ഈ ഒരു സ്ഥലത്ത് വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ.
സ്തംഭിച്ചിട്ടുണ്ട്.
കാരണം വയനാടിൻ്റെ സെൻട്രൽ പാർട്ടാണിത്. ഈ നടുഭാഗത്ത് വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്കുള്ള പാസേജ് കംപ്ലീറ്റ് അടയ്ക്കും. പിന്നെ ബസ് സർവീസ് കാര്യങ്ങളൊക്കെ അവിടെ വരെ ഉണ്ടാവുള്ളൂ. ശരിക്കും പറഞ്ഞാൽ വയനാട് രണ്ട് പീസായിട്ട് അങ്ങോട്ട് മാറും.
ഇതൊരു വയലാണ്.
അതൊരു വയലാണ്, ആൾക്കാർക്ക് കണ്ടാ അറിയാം.
കാലൻ കുടയുമായി പോകുന്നു. കാലൻ കുടയുമായി പോകുന്നു.
ആ നിന്റെ കാലം
ഇവിടെ നോക്കിയേ, പുഴയെന്നുള്ള വെള്ളം വരുന്നുണ്ടോ?
ഇത് പുഴയിൽ കൊണ്ട് ഇതെവിടെയാണ് ഊത്ത കയറുന്നത് കേട്ടോ. ഊത്ത കയറുമ്പോൾ ഇത് അവിടെ സ്ഥിരം മീൻപിടുത്തക്കാരുണ്ടാവും. ഇവിടെ ഈ വയലില് ഇവിടെ കുറ്റി അടിച്ചേക്കുന്നുണ്ടോ? ഇവിടുന്ന് വല അങ്ങോട്ടേക്ക് കിട്ടും. എന്താ വലക്കൊരു പേരുണ്ടല്ലോ, അത് ഞാൻ മറന്നുപോയി. ഇവിടെ കിട്ടും. പിന്നെ അത് ദിവസങ്ങളോളം ഇവർ വെള്ളം ഇറങ്ങുന്നോളം വരെ വല ഇട്ടോണ്ടിരിക്കും. ഇഷ്ടം പോലെ മീനുകൾ, ഒമ്പൻ ചെമ്പല്ലി, വാള, ബ്രാല്, കുറേ സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അവിടെ നിന്നാണ്ട് ഇങ്ങോട്ടേക്ക് ഇറച്ചി വരുന്നുണ്ടോ?
ഇതിലെങ്ങാനും പെട്ട
കമോൺ.
ഒരു കുടക്കീഴിൽ, ഒരു കുഴക്കീഴിൽ, ഒരു കുടക്കീഴിൽ മഴയത്ത് കൊച്ചിനെ വീട്ടിലാക്കി.
കൊച്ചിനെ ഒറ്റയ്ക്ക് ആളുകളെ തിണ്ടി കിടക്കാന്ന് വിചാരിക്കരുതേ. നമ്മള് സമ്പർക്കമില്ലാതെ ഇങ്ങനെ ചില കാഴ്ചകൾ കാണാണ്ട് ഇറങ്ങിയാണ്.
നമുക്ക് പോയേക്കാം. വലിയ മഴയാ. മീൻ പിടിക്കുന്ന നോക്കി എന്നാ മൊത്തം നനയും. മീനെ ഒന്ന് കാണിക്കോ? ഇത് ചെമ്പല്ലി അല്ലേ? മുഷി. ദേ ഒരു പാമ്പ്, വെള്ളത്തിലൊരു പാമ്പുണ്ട് കേട്ടോ.
അതൊക്കെ വല ഇട്ടേക്കുന്നതാണ് കേട്ടോ, വെള്ള കളറിൽ കാണുന്നത് കണ്ടാടി അല്ലേ?
ആണോ?
കടല് പോലെ കിടക്കാന്ന് പറഞ്ഞ ഇതാണ്. ഇത് കുറച്ചുകൂടെ വന്നു പോണ്ടല്ലോ, ഈ വഴി കാണുന്ന ഈ കുറ്റിച്ചെടികളൊന്നും കാണാണ്ടാവും.
ഈ വഴിയിലെല്ലാം വെള്ളം കയറുന്ന കേട്ടോ.
ഈ പനമരത്തിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഫ്ലഡ് പ്ലെയിൻ ആണ്. പ്രളയം വല്ലാതെ ബാധിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇതൊരു സെൻട്രൽ പാർട്ട് ആയതുകൊണ്ട് തന്നെ പല കുന്നുകളിൽ നിന്നും വന്ന് ജോയിൻ ചെയ്യുന്ന വെള്ളം ഒക്കെ ഇവിടെയാണ് വരിക. അപ്പോൾ ഒരുപാട് എന്താ പറയുക ജൈവ സമ്പത്തും അല്ലെങ്കിൽ എന്താ പറയുക ഒരു തരത്തിൽ ഒരു ആഹാര ശൃംഖല വലിയ രീതിയിലൂടെ രൂപപ്പെടുന്നുണ്ട്. അത് പറയാൻ കാരണം ഞങ്ങൾ ഇതേപ്പറ്റി ഒരു എപ്പിസോഡ് ചെയ്തിട്ടായിരുന്നു മുമ്പ്. ഇവിടുത്തെ കൊറ്റിൽ എന്ന് പറഞ്ഞിട്ടൊരു പക്ഷി, ഒരു തുരുത്ത്, ഒരു പക്ഷി തുരുത്ത്, അത് നിങ്ങൾ കുറേ പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് അറിയത്തില്ല, കുറേ കണ്ടിട്ടില്ല. അപ്പോൾ ആ എപ്പിസോഡ് ഒന്ന് കണ്ടു നോക്കുക. അതിനകത്ത് ഇങ്ങനെ വലിയ രീതിയിൽ ഒരു പക്ഷിക്കൂട്ടങ്ങൾ ഇവിടെ വന്ന് പാർക്കുന്ന ഒരു സമയമുണ്ട്. അത് ഈ മൺസൂൺ സമയത്താണ് മിക്കവാറും ഉണ്ടാവുക. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു വെള്ളപ്പൊക്കം സമയത്ത് ഒരുപാട് ജീവജാലങ്ങൾ പല രീതിയിലൂടെ വന്നു ചേരുന്നുണ്ട്. അവയൊക്കെ ഭക്ഷിക്കാനും ആഹരിക്കാനും വേണ്ടിയിട്ട് വരുന്ന ഒരു വലിയ കൂട്ടം പക്ഷികളുണ്ട്. പക്ഷിയെ ഭക്ഷണമാക്കാൻ വേണ്ടിയിട്ട് മുതലകൾ വരാറുണ്ട്. അങ്ങനെ ഒരു ആഹാര ശൃംഖല മൺസൂൺ സമയത്ത് ഇവിടെ രൂപപ്പെടാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് കണ്ടോ, വയല് തുളുമ്പി നിൽക്കുകയുള്ളൂ. നമ്മൾ രണ്ടാം ദിവസം ഇതിൽ ഇറങ്ങിയതാ. ഇതുണ്ട്, ഇങ്ങോട്ട് കയറി അവിടെ വഴിയിലോട്ട് കയറിയിട്ടുണ്ട്. ഞാൻ പാൻറ് മടക്കി വെക്കട്ടെ, ഇല്ലേ പിന്നെ പാൻറ് മടക്കി. ഇന്നലെ ഇട്ട പാൻറ് നനഞ്ഞ അവിടെ ഉണക്കാൻ ഇട്ടേക്കുക.
നീ ഇതിനു മുമ്പ് ഇവിടെ വെള്ളം കയറി വന്നിട്ടുണ്ടോ?
ഇല്ല, ഫസ്റ്റ് ടൈം,
ഫസ്റ്റ് ടൈം അല്ലേ?
പണ്ട് ചെറുപ്പത്തിൽ സ്കൂൾ വിട്ട് വരുമ്പോ ഇങ്ങനെ വെള്ളമൊക്കെ തെറിപ്പിച്ച് വരില്ലായിരുന്നു. ആ ഓർമ്മ.
ചെറുപ്പത്തിൽ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതായിരുന്നു പരിപാടി. അടുത്തുള്ളതിന്റെ മേത്തോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതായിരുന്നു പരിപാടി. ഇവിടെയൊക്കെ വലയിട്ടിട്ടുണ്ട് കണ്ടോ,
ആ ഇത് വലയിട്ടേക്കുന്നല്ലേ?
വലയിട്ടിരിക്കുന്നതാണ്. അവിടെ കെട്ടിയിട്ടുണ്ട്. തുളുമ്പി നിൽക്കുകയാണ് വയല്. നമ്മൾ ഒരുപാട് ദൂരം പോകുന്നില്ല, കാരണം റിസ്ക് എടുക്കണ്ടല്ലോ. നമ്മുടെ ഒരു കൂട്ടുകാരന്മാര് ഇതാ മീൻ പിടിച്ചിട്ട് വരുന്നുണ്ട് കേട്ടോ.
കിടക്കുന്ന മീനാട്ടോ.
കിടക്കുന്ന മീനാ. എന്തൊക്കെ മീനുണ്ട്?
അത് കൂരിയുണ്ട്, അങ്ങനെ കാണുന്നുള്ളൂ.
കൂരിയുണ്ട്, പരലുണ്ട്. ആ ആ ചാക്കിനകത്ത് മീനാണോ? ആഹാ, എന്തൊക്കെയുണ്ട്?
ഇത് കൊറേ നേരമായിട്ടാ
ഇതൊക്കെ തന്നെ ആണോ?
ഇതെല്ലാം ഉണ്ട്. ലോപ്പി കക്കമുള്ള
ആ അടിപൊളി.
റോഡാണ്.
ഇതൊരു റോഡാണ്. നമ്മുടെ വേറെ സുഹൃത്തുക്കൾക്ക് മീൻ കിട്ടിയാണ് കേട്ടോ. ആ മുഷി ചത്താ ജീവനുണ്ട്.
വരണുള്ളൂ.
ആ
ആ പറഞ്ഞു പറഞ്ഞു.
പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
അയ്യോ
നല്ല കാറ്റുണ്ട്, മഴയുണ്ട്. ആ പോവാ
ഈശോ
പോവാ.
കർത്താവേ, എന്നെ കാത്തോളേ, എന്നെ മാത്രം.
അപ്പോൾ come on everybody flood vlog ഇവിടെ അവസാനിക്കുകയാണ്.
അതെ,
ഫ്ലഡ് എന്ന് ഭയങ്കര സന്തോഷത്തോടെ പറയുന്നല്ലോ കേട്ടോ.
കുറച്ച് മഴക്കാഴ്ചകൾ അത്രേ ഉള്ളൂ.
കുറച്ച് മഴക്കാഴ്ചകൾ ഈ ലെവലിലങ്ങ് നിൽക്കട്ടെ, ഒരുപാട് വെള്ളമൊന്നും കയറാതെ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് അങ്ങനെ പോട്ടെ. ഒന്നാമത് ഈ കൊറോണ കൂടെ ആയതുകൊണ്ട് ഈ ചിന്തിക്കാൻ പോലും കഴിയില്ല അങ്ങനെ അവസ്ഥയെക്കുറിച്ചല്ലേ. യെസ്, ഓക്കെ. അപ്പോൾ നമ്മൾ മഴ ചെറുതായിട്ട് തൂളുന്നുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ മാത്രം ഷെയർ ചെയ്യുക.
പനി പിടിപ്പിക്കുന്നില്ല.
അപ്പോൾ പുതിയൊരു എപ്പിസോഡായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.
ബൈ.
ബൈ.